News16 Kerala.
കുവൈത്തിൽ പ്രവാസികൾക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് ഫീസിൽ വൻ വർധനവ് പ്രഖ്യാപിച്ച് കുവൈത്ത് ആരോഗ്യ മന്ത്രാലയം. കുവൈത്തിൽ പ്രവാസികൾക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് ഫീസിൽ വൻ വർധനവ് പ്രഖ്യാപിച്ച് കുവൈത്ത് ആരോഗ്യ മന്ത്രാലയം. ഈ മാസം 23 മുതലാണ് പുതുക്കിയ നിരക്ക് പ്രാബല്യത്തിൽ വരിക. വിദേശികൾക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് സംബന്ധിച്ച് 1999-ലെ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടാണ് തീരുമാനം. പുതിയ ഉത്തരവ് പ്രകാരം താമസാനുമതി നൽകുന്നതിനും പുതുക്കുന്നതിനും നിർബന്ധമാക്കിയിരുന്ന വാർഷിക ഹെൽത്ത് ഇൻഷുറൻസ് ഫീസ് ഭൂരിഭാഗം വിഭാഗങ്ങൾക്കും 50 കുവൈത്ത് ദിനാറിൽ നിന്ന് 100 ദിനാറായി ഉയർത്തി. കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ച വിസ റെസിഡൻസ് ഫീസ് പരിഷ്കരണങ്ങളുടെ ഭാഗമായാണ് ഈ നടപടി. ആരോഗ്യ ഇൻഷുറൻസ് അല്ലെങ്കിൽ സർക്കാർ സ്വകാര്യ ആരോഗ്യ ഗ്യാരണ്ടി ഇല്ലാത്ത താമസാനുമതിയോ പ്രവേശന വിസയോ അനുവദിക്കില്ല എന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ഇതിനു പുറമെ സർക്കാർ, സ്വകാര്യ മേഖല കുടുംബ വിസ, പഠനം, നിക്ഷേപം, താൽക്കാലിക ജോലി വിസകൾക്ക് 5 ദിനാർ ഇൻഷുറൻസ് ഫീസ് ഈടാക്കും. ടൂറിസം, ബിസിനസ്, മെഡിക്കൽ തുടങ്ങി വിസിറ്റ് വിസകൾക്ക് സ്വകാര്യ ഇൻഷുറൻസ് നിരക്കുകൾ ബാധകമായിരിക്കും. സർക്കാർ, സ്വകാര്യ മേഖല തൊഴിലാളികൾ, വിദേശ നിക്ഷേപകർ, സ്വയം സ്പോൺസർ ചെയ്യുന്ന പ്രവാസികൾ, വിദേശ വിദ്യാർത്ഥികൾ, കുടുംബ വിസയിലെത്തുന്ന ആശ്രിതർ, പുതുതായി താമസാനുമതിക്ക് അപേക്ഷിക്കുന്നവർ എന്നിവർക്കെല്ലാം പ്രതിവർഷം 100 ദിനാർ ഹെൽത്ത് ഗ്യാരണ്ടി ഫീസ് ഈടാക്കും. കൃഷി തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, മേച്ചർ തൊഴിലാളികൾ തുടങ്ങിയ ചില വിഭാഗങ്ങൾക്ക് 10 ദിനാർ മാത്രമാണ് ഈടാക്കുക. ട്രാൻസിറ്റ്, അടിയന്തര വിസകൾക്ക് 5 ദിനാർ ഫീസും നിശ്ചയിച്ചിട്ടുണ്ട്. കുവൈത്തി പൗരന്മാരെ വിവാഹം ചെയ്ത വിദേശ സ്ത്രീകൾ, കുവൈത്തി പൗരന്മാരുടെ മാതാപിതാക്കളും മക്കളും, വിദേശികളെ വിവാഹം ചെയ്ത കുവൈത്തി സ്ത്രീകളുടെ മക്കൾ, ഒരു കുവൈത്തി കുടുംബത്തിലെ ആദ്യ മൂന്ന് ഗാർഹിക തൊഴിലാളികൾ, ഡിപ്ലോമാറ്റിക് മിഷനുകൾ, വിദേശത്ത് ജനിച്ച കുവൈത്തി നവജാത ശിശുക്കൾ 4 മാസം വരെ എന്നിവരെ ഫീസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഡിസംബർ 23 മുതൽ ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാത്ത കുവൈത്തിൽ താമസിക്കുന്ന വിസ നടപടികളും സാധ്യമല്ല. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.